Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിയലാണ് ഉണ്ടാക്കുന്നത്. എല്ലാ കഷ്ണം ഉണ്ടെന്നൊന്നും പറയുന്നില്ല, ഉള്ള കഷ്ണമൊക്കെ വെച്ചിട്ട് ലിമിറ്റഡ് ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സൈസ് ഒരു അവിയലാണ് കാണിക്കുന്നത്. അവിയൽ ഉണ്ടാക്കുന്നത് അമ്മയാണ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ അമ്മ പറയും.
ഹലോ, ഇന്ന് ചെറിയൊരു അവിയൽ വെച്ചേക്കാന്ന് വിചാരിച്ചു. എന്താണെന്ന് വിചാരിച്ചാൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാവിൻ്റെ ഇന്നലെ കാണിച്ചില്ലേ നമ്മുടെ ഒരു ചേന പറിച്ചത്, ആ ചേന പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ദേ ഒരു കഷ്ണം ഞാൻ എടുത്തു മുറിച്ചതേ ഉണ്ട്. ഇത്ര ഇത്ര ഭാഗം എടുത്താൽ മതി ഞങ്ങൾക്ക്. ഇത്ര ഉണ്ടെങ്കിൽ അവിയലിനുള്ള സാധനമാകും. അതെടുത്തു, ബാക്കിയെല്ലാം അരിഞ്ഞു വെച്ചു. ദേ ചേന അരിഞ്ഞു വെച്ചേക്കുന്നു. തേണ്ടേ, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
ഉണ്ട്, ഇങ്ങനെ വേണം ചേന അരിയാൻ അവിയലിന്. നീളത്തിൽ എല്ലാം നീളത്തിൽ നീളത്തിൽ വേണം അറിയാൻ മേലത്തായാലും ഉണ്ടല്ലോ.
തേണ്ടേ, ബാക്കിയെല്ലാം കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നു.
ഇഞ്ചി മുരിങ്ങക്കോലുണ്ട്,
മുരിങ്ങയ്ക്കയുണ്ട്, കായുണ്ട്, പിന്നെ നമ്മുടെ ഒരു ക്യാരറ്റിൻ്റെ കിടന്നു, 2-3 പയറ്, അങ്ങനെ നമ്മുടെ കോവയ്ക്ക പറിച്ചുകൊണ്ട് വന്നത് അതേ 3-4 കോവയ്ക്ക ഇട്ടു. അങ്ങനെ നമ്മുടെ എല്ലാം വെള്ളരിക്ക ഒന്നുമില്ലായിരുന്നു, അതിന് വെറും കപ്പളങ്ങയുടെ ഒരു കഷ്ണം ഇട്ടു.
വെള്ളരിക്ക എല്ലാം ഉണ്ട്. ആണ്
അങ്ങനെ എല്ലാം കൂടി ഇട്ടൊരു അവിയൽ. അവർ വെച്ച് കഴിയുമ്പോൾ അവിയലിന് ടേസ്റ്റ് ഉണ്ടായാൽ മതി, കഷ്ണം കുറച്ചാണ് വരും. അത് നമുക്കങ്ങ് വെച്ചേക്കാൻ ഇപ്പം തന്നെ ആദ്യം തന്നെ അങ്ങ് അത് ഞാനൊരു ശകലം ഒരു വെളിച്ചെണ്ണ ശകലം അടിയിലോട്ട് ഒഴിച്ചിട്ടാണ് ബാക്കി വെക്കുന്നത്. അത് മടിക്ക് പിടിക്കാതിരിക്കാനാണ് ഒഴിച്ചു. എന്നിട്ട് പിന്നെ കരിയാപ്പില ഒരു 2 തണ്ടും കൂടെ അടിയിലോട്ടിട്ടേക്കാം. ഇനി നമുക്കതിലോട്ട് ഈ കഷ്ണമെല്ലാം കൂടെ ഇടാം.
കഴുകി വെച്ചേക്കുന്ന കഷ്ണങ്ങൾ
കഷ്ണമെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇടാം. ഇത് ഞാൻ കഴുകി തന്നെ ഇട്ട് ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചേക്കുമായിരുന്നു.
ചേന ഇട്ടു, വീണ്ടും കഷ്ണം ഇട്ടു.
എല്ലാം കൂടെ ഒന്നിച്ച് നമ്മളെ എത്ര അവിയൽ ഞങ്ങൾക്ക് സത്യത്തിൽ കൂടുതൽ ഇന്ന് അവിയൽ ഞങ്ങൾക്ക് ഇത്ര അവിയൽ വെച്ചാൽ ഞങ്ങൾക്ക് 2 ദിവസമുണ്ട്. നാളെ പിന്നെ ഞങ്ങൾ പഴങ്കഞ്ഞി കുടിക്കും അവിയൽ കൂട്ടി.
അതെ,
നാളെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഞങ്ങൾ പഴങ്കഞ്ഞി വേണമെങ്കിൽ അവിയൽ കൂട്ടി കുടിക്കും. ദേ എല്ലാം കൂടെ വെച്ച് ഇനി ഇതിനകത്തോട്ട് ഒരു ശകലം മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വെക്കും. ഇതിലോട്ട് ശകലം മുളക് പൊടി ചേർക്കും, ബാക്കി പച്ചമുളകും കൂടെ കീറിയിട്ടാൽ മതി.
മുളക് പൊടി,
മഞ്ഞപ്പൊടി ഇതടുപ്പ വെച്ച് വേവിക്കണം.
ഉപ്പിടണ്ടേ?
അത് വെന്ത് ഒരുമാതിരി വെന്ത് കഴിയുമ്പോൾ ഉപ്പിടും, കുറച്ച് വെന്തിട്ട് ഇത് അടുപ്പായിട്ട് വെക്കട്ടെ. ശകലം വെള്ളമായി ഒഴിക്കണം. എന്താണെന്ന് വെച്ചാലേ വെള്ളം അതിനകത്ത് കുറവാണ്, നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിക്കണം അതിനകത്ത്. കുറച്ച് വെള്ളം ഒഴിക്കണം, ഒത്തിരി വെള്ളം ഒഴിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് കഷ്ണം ചേനയൊന്നും നമ്മുടെ നല്ല ചേന ആയതുകൊണ്ടേ അതിനകത്ത് കാണും. ഇത്രയും വെള്ളം മതി. ആ വെള്ളത്തിൽ കിടന്നത് വേകട്ടെ. എന്ത് കഴിഞ്ഞിട്ട് ഇനിയും ബാക്കി നമുക്ക് ഓരോന്നോരോന്ന് കാണിക്കാം.
അടച്ചു വെക്കാം.
ഇനി അത് വേകട്ടെ.
ഇതിനകത്തിരുന്നെല്ലാം കഷ്ണത്തെ പിടിച്ച് വേകട്ടെ. ഇളക്കിയിട്ടില്ല, അത് ഇടയ്ക്ക് തുറന്നു കൊടുത്ത് നമുക്ക് ഇളക്കുകയും ചെയ്യാം.
നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കാവേ. വെന്ത് കഷ്ണം കണ്ടോ,
ഇടയ്ക്കെടുത്ത് നമ്മൾ ഇളക്കി കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ഇനി ഇളക്കുവാണ്.
ആ കൂടെ തന്നെ പുളിയും കൂടെ ചേർത്തങ്ങ് വെച്ചേക്കാം. പിന്നെ ഞാൻ അതിന് വേണ്ടി ഒരു ഇതൊക്കെ ഉണ്ടാക്കാം. വാളംപുളി ഞാൻ ദേ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
അത് നല്ലപോലെ പിഴിഞ്ഞ്.
നിങ്ങളൊക്കെ വാളംപുളിയല്ലേ ഇടുന്നത്? ഞങ്ങൾ നമ്മുടെ നാട്ടിൽ എല്ലാവരും അതുപോലെ. പിന്നെ വെളിയിലോട്ടൊക്കെ
ചിലർ തൈര് ചേർക്കുന്നവരൊക്കെ ഉണ്ട്.
നമ്മളിങ്ങനെ വെക്കുന്നത്. ഈ പുളിയും കൂടെ പിഴിഞ്ഞങ്ങ് ചേർക്കും. ഇനി അതൊന്ന് വേവട്ടെ. ഇപ്പം തന്നെ അതങ്ങ് വേകും. അടച്ചു വെക്കാം. ഇപ്പം അത് റെഡിയായിരുന്നു. ബാക്കി നമുക്ക് അരപ്പുകളൊക്കെ ചേർക്കാം അതിനകത്തോട്ട്. തേങ്ങായും ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ ചായച്ചെടുക്കണം. പിന്നെ ജീരകം, ജീരകപ്പൊടിയാണ്. ആവശ്യം ജീരകപ്പൊടി ചേർത്താൽ മതി.
ജീരകമുള്ളവർക്ക് ജീരകമാണേലും ചേർത്താൽ മതി.
അന്നേരം തേങ്ങായെ, ചുമന്നുള്ളി, നമ്മുടെ ചെറിയ ജീരകം, കൊച്ചു ജീരകം എന്ന് പറയും, പെരുംജീരകമല്ല, ചെറിയ ജീരകം.
കൊച്ചിയിൽ
അത് പൊടിയാണ്. അത് എൻ്റെ കയ്യിൽ. നമുക്ക് ജീരകമുണ്ട്, ഇതും പൊടിയുണ്ട്. അന്നേരം പൊടിയാകുമ്പം നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് ചായക്കണ്ട, നമുക്ക് നേരിട്ട് നമുക്ക് അതിനകത്തോട്ട് ചേർത്താൽ മതി. ഞാൻ ഇതൊന്ന് ഒറ്റ കറക്കൊന്ന് മിക്സിക്കകത്തിട്ട് കറക്കട്ടെ. കുഞ്ഞാപ്പി അവിടെ തൊട്ടി കിടക്കും. അത് കാരണം നമുക്ക് ഇടയ്ക്ക് ഞങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് അവൻ കമന്ന് വീഴുന്നതുകൊണ്ട് നമുക്ക് പേടി.
ടെൻഷനാ, ടെൻഷൻ.
അവനെ ഇട്ടിട്ട് നമുക്ക് ഒരിടത്തും പോകാൻ പറ്റത്തില്ല, ഒരിടത്തും നല്ല അപ്പുറത്തെ മുറിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് പോലും വരാൻ പറ്റത്തില്ല.
അനങ്ങാൻ പറ്റത്തില്ല.
അത് കാരണം ആകെ ഒരു വെപ്രാളം കുഞ്ഞവിടെ കിടക്കുമ്പോൾ. ഇവിടെ ചെയ്യുന്നതന്നേ ഉള്ളൂ, ഊരവിടെയാ.
തേങ്ങ ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ
ഉള്ളിയും കൂടെ ഒന്ന് ഇട്ട് ചതയ്ക്കണം.
ഉള്ളിയും കൂടി ഇട്ട്
ഇടയ്ക്ക് നമുക്കിപ്പോൾ അത് മേടിക്കാൻ പോകണം.
ഉണ്ട്. കണ്ടോ,
എല്ലാം കൂടെ ഒന്ന് എടുത്തു. അങ്ങനെ നമ്മുടെ അവിയലിൻ്റെ കഷ്ണമെല്ലാം വെന്തു. ഇനി നമുക്ക് അതുകൂടെ ചേർക്കാം. ഇച്ചിരി ജീരകപ്പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുവാണ്.
നമ്മൾ ആ തേങ്ങ ചതച്ചതാണ്. തേങ്ങയും ഉള്ളിയും കൂടെ ചതച്ചതിനകത്തേക്ക് ചെറു ജീരകപ്പൊടി ചേർത്തു.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ടങ്ങ് റെഡിയാക്കാം. പോട്ടെ പോട്ടെ. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് അത് ചൂടാകട്ടെ. ചൂടാകുന്നിടം വരെ ഇരിക്കട്ടെ. കാരണം അപ്പോൾ തേങ്ങ പച്ചമണം മാറാൻ വേണ്ടി അത് അടച്ച് വെച്ചേക്കണം. ചൂടാകട്ടെ. നമ്മുടെ കറി ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഇച്ചിരി പച്ചക്കരിയാപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാവേ.
അരപ്പെട്ട് കഴിഞ്ഞത് ഇളക്കിയല്ലേ അമ്മ? ഇളക്കി വെന്ത് അടച്ച് വെച്ച് ഇടയ്ക്ക് ഇളക്കിയതേ ഉള്ളൂ.
ഇളക്കിയെല്ലാം വെച്ച് പിന്നെ എല്ലാം വെച്ചേക്കും.
കരിയാപ്പില ഇട്ട് ഇളക്കി.
വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം.
അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയാണ്. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാട്ടോ നമ്മളിതിപ്പം ചെയ്തേക്കുന്നത്.
അത് ഓഫ് ചെയ്തതിൻ്റെ കാര്യം ചെറുക്കണക്കിടന്ന് വെള്ളം വെച്ചപ്പോൾ ഞാൻ ഓടിപ്പോയി.
വെച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ ഓടി വന്ന് ഓഫ് ചെയ്തതാണ്. ഒരുപാട് കഷ്ണങ്ങൾ അങ്ങനെ വെന്തൊന്നും ഉടഞ്ഞു പോയിട്ടില്ല അല്ലേ?
പോയി. ആ നമ്മുടെ ചേനയെ നല്ല സൂപ്പറായിട്ട് വേകുന്ന ചേനയായിരുന്നു. അതുകൊണ്ട് ആ ചേന അങ്ങ് വെന്ത്. സാധാരണ ചേന വേഗത്തില്ല, എല്ലാവരും ചേനയൊക്കെ വേറെ കുക്കറിനകത്തിട്ട് വേവിക്കുവേ. പക്ഷെ നമ്മുടെ ചേന നല്ല ചേനയായിരുന്നു കേട്ടോ.
കഴിച്ചു നോക്കിയമ്മ.
നല്ല നെയ്യ് പോലെ അങ്ങ് വെന്ത് പോയി നമ്മുടെ ചേന.
നോക്കാം.
എന്താ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊച്ചിനും കൂടെ കൊടുക്കാം, അവളാണ് ടേസ്റ്റ് നോക്കുന്ന ആൾ.
അതെ, ഞാനാണ് ടേസ്റ്റർ. അടിപൊളി. ഇതും ആ ചാറ് കറിയും കൂടെ ഒഴിച്ച് ചോറ്.
ഇന്നത്തെ നമ്മുടെ കപ്പളങ്ങ മീൻകറിയും അവിയലുമാണ് നമുക്കിന്ന്.
അതെ
ഇത് കൂട്ടി കഴിച്ചാൽ നല്ല അടിപൊളിയാണ്. എല്ലാവരും ഇത് കൂട്ടി കഴിക്കണം, ഇതൊക്കെ വെച്ച് നോക്കണം. ഇന്ന് വന്നാൽ നമുക്കിതെല്ലാം കൂട്ടി ഇന്ന് എല്ലാവർക്കും ചോറുണ്ണാം.
അതെ. അപ്പോൾ എല്ലാവരും വായോ.
മുമ്പേ എല്ലാവരും ഓടി വായോ, അവിയൽ കൂട്ടാം.